ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ kudumbavilakk സീരിയലിന്റെ നാളത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷമൊക്കെ ആയിട്ടാണ്. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ സുമിത്രയുടെ ആ ഒരു കഥയിലേക്ക് പോയാലോ. കഥ തുടങ്ങുമ്പോൾ നമ്മളെ കാണിക്കുന്നത് ദാ പങ്കജും അതുപോലെ തന്നെ നമ്മുടെ പൂജയും കൂടി ആ ഒരു ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിലെത്തിയ പാടെ തന്നെ താൻ എന്തിനാണ് ക്ഷേത്രത്തിൽ വന്നത് എന്നുള്ള ആ ഒരു കാര്യം പങ്കജിനെ പറഞ്ഞ് ധരിപ്പിക്കുകയാണ് പൂജ. അങ്ങനെ പൂജ ആ ഒരു കാര്യം പറഞ്ഞതും പങ്കജാണെങ്കിൽ ഞെട്ടുകയാണ്. ദീപുങ്കള് ചെറിയൊരു സൂചനയൊക്കെ തന്നെങ്കിലും ഇത് ഇത്രക്ക് കണ്ട് ഗൗരവമുള്ളൊരു കാര്യമാണ് എന്നുള്ളത് നമ്മുടെ പങ്കജിന് മനസ്സിലായില്ല കേട്ടോ. അങ്ങനെ പങ്കജാണെങ്കിൽ പൂജ താൻ ഇവിടെ നിന്ന് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്ക്, തിരുമേനിയോടൊക്കെ ഒന്ന് അന്വേഷിക്ക്, ഇനി അനിരുദ്ധേട്ടനെങ്ങാനും ആണ് ഇവിടെ വന്നതെങ്കിൽ അതറിയാൻ പറ്റുമല്ലോ. ഈ തക്കം നോക്കി അവനാണെങ്കിൽ അവിടെ നിന്ന് മാറി നിന്ന് പങ്കജാണെങ്കിൽ നേരെ നമ്മുടെ രഞ്ജിതയെ കോൾ ചെയ്യാണ്. അപ്പൊ രഞ്ജിത പറയുന്നുണ്ട്, അല്ല എന്താ പങ്കജ് നീ എവിടെയാണ്? അമ്മേ ദേ ഞാനുണ്ടല്ലോ ഇപ്പൊ വന്നിരിക്കുന്നത്, നമ്മളന്ന് ബലിയിടാൻ വേണ്ടി വന്ന ആ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ, ആ ക്ഷേത്രത്തിലാണ്. നീ എന്തിനാ മോനെ ഇപ്പൊ അവിടെ പോയത്? അമ്മ ഞാൻ പറയുന്നത് അമ്മ ഒന്ന് സമാധാനമായിട്ട് കേക്ക്. ദാ പൂജയെ സുമിത്രാന്റി പറഞ്ഞ് ഇങ്ങോട്ടേക്ക് അയച്ചിരിക്കുകയാണ്. ഇവിടെ അന്ന് നമ്മൾ കണ്ടില്ലേ അനിരുദ്ധേട്ടൻ വന്നത്, അപ്പൊ അനിരുദ്ധേട്ടൻ തന്നെയാണ് ഇവിടെ വന്നതെന്ന് സുമിത്രാന്റിക്ക് നല്ല സംശയമുണ്ട്. ആ ഒരു സംശയം ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പൂജ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത്. എന്റെ ദൈവമേ, അപ്പൊ സുമിത്ര എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൂട്ടുന്നത്. രഞ്ജിത അങ്ങനെയൊക്കെ ചിന്തിച്ചു നിൽക്കുമ്പോഴത്തേക്കിനും നമ്മുടെ അരവിന്ദൻ സൈഡിൽ നിൽക്കുന്നുണ്ട്. അരവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ രഞ്ജിത എന്താ പ്രശ്നം? ഒന്നും പറയണ്ട അരവിന്ദേട്ടാ. ദാ പങ്കജ്, നീ ഒരു കാരണം വെച്ചാലും അവൾ ആ ഒരു CCTV footage കാണാനായിട്ടുള്ള ഒരു സാഹചര്യവും നീ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നീ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നുള്ള ആ ഒരു നിർദ്ദേശം കൊടുക്കുകയാണ് രഞ്ജിത. അപ്പൊ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴ് അമ്മ ഞാൻ അതെല്ലാം കൈകാര്യം ചെയ്തോളാം, അമ്മ ഒരു കാരണം വെച്ചാലും പേടിക്കുമൊന്നും വേണ്ട. ഇവിടെ വന്നത് അനിരുദ്ധൻ തന്നെയാണ് എന്നുള്ള ആ ഒരു സത്യം ഒരു കാരണം വെച്ചാലും പൂജ അറിയില്ല എന്നുള്ള ഒരു വാക്ക് നമ്മുടെ പങ്കജ് രഞ്ജിതയ്ക്ക് കൊടുക്കുകയാണ്. അങ്ങനെ അവൾ കോള് കട്ട് ചെയ്തു. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം എന്നുള്ളൊരു വാക്ക് പറയുകയാണ്. അപ്പം പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മൂവ് ചെയ്തില്ല എങ്കിൽ വലിയ പ്രശ്നമാകുമല്ലോ. ആ ഒരു ടെൻഷനിൽ നമ്മുടെ രഞ്ജിത അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവുകയാണ്. രഞ്ജിത അങ്ങനെ പുറത്തേക്ക് പോയ ഈ ഒരു സമയം നമ്മുടെ സുമിത്ര അങ്ങ് ഉപയോഗപ്പെടുത്തുകയാണ്. സുമിത്ര പതിയെ ചെന്ന് ദാ അരവിന്ദന്റെ അടുത്ത് സംസാരിക്കുകയാണ്. വലിയ ലോഹ്യത്തിലൊക്കെയാണ് കേട്ടോ സംസാരിച്ചു തുടങ്ങുന്നത്. അരവിന്ദനോട് പറയുന്നുണ്ട്, അതെ അരവിന്ദ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ എന്താ സുമിത്ര, എന്താണേലും സുമിത്രക്ക് പറയാലോ, എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇവിടെ താമസിക്കുന്നതിനൊക്കെ എന്തെങ്കിലും വിഷയമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് അതൊന്നും അല്ല, പിന്നെ ഞാനും രോഹിത്തും ഒക്കെ ഇവിടെ താമസിച്ച സമയത്ത് ഞങ്ങളുടെ കുറച്ച് സാധനങ്ങളെല്ലാം ആ ഒരു റൂമിലുണ്ടായിരുന്നു, അതൊക്കെ എവിടെയാണ് ഇപ്പോഴെന്ന് ചോദിക്കുകയാണ്. ആ അതോ, നിങ്ങൾ താമസിച്ചിരുന്ന സമയത്ത് നിങ്ങൾ ഉപയോഗിച്ച സാധനമൊക്കെ കുറെയൊക്കെ ഞങ്ങൾ നശിപ്പിച്ചു, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ദാ അവിടെ ഒരു റൂമിൽ കൊണ്ടുപോയി പൂത്തി വെച്ചിട്ടുണ്ട്.
എന്താ ഇപ്പൊ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അല്ല, അതിനകത്ത് എൻ്റെ രോഹിത്തിൻ്റെതായിട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതും എൻ്റെ കുറച്ച് സാധനങ്ങളും ഒക്കെ അതിനകത്തുണ്ട്, അതെല്ലാം എനിക്കൊന്ന് കാണാനായിട്ടായിരുന്നു. ആ അതോ, അതിപ്പം എന്താ ഇപ്പൊ ചെയ്യുക, അതിപ്പോ രഞ്ജിത വരണമല്ലോ, രഞ്ജിത വന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. അരവിന്ദനല്ലേ ഈ വീട്ടിലെ ഗ്രഹനാഥൻ, അതുകൊണ്ട് അരവിന്ദൻ വിചാരിച്ചു കഴിഞ്ഞാൽ ആ താക്കോലൊന്ന് തരാൻ പറ്റില്ല എന്ന് ചോദിക്കുകയാണ്. അരവിന്ദനെ ഗ്രഹനാഥൻ എന്നൊക്കെ പറഞ്ഞപ്പോ നമ്മുടെ അരവിന്ദനാണെങ്കിലോ, അത് ശരിയാണല്ലോ, ഞാൻ തന്നെയാണല്ലോ ഈ വീട്ടിലെ ഗ്രഹനാഥൻ, അതുകൊണ്ട് സുമിത്ര പേടിക്കൊന്നും വേണ്ട, എന്തായാലും ആ ഒരു സ്റ്റോർ റൂമിന്റെ കീ അത് ഞാൻ തരാന്നും പറഞ്ഞ് അരവിന്ദൻ ആ ഒരു കീ അങ്ങ് കൊടുക്കുകയാണ്. അങ്ങനെ തന്ത്രപൂർവം സുമിത്ര തന്റെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുകാനുള്ള ആ ഒരു കാര്യങ്ങളങ്ങ് തുടങ്ങുകയാണ്. അപ്പം ആ താക്കോല് വലിയ ഐശ്വര്യമായിട്ട് തന്നെ സുമിത്ര കൈപ്പറ്റി. അങ്ങനെ രഞ്ജിത വരുന്നതിന് മുന്നേ തന്നെ താൻ ആ ഒരു റൂം തുറന്ന് അതിനുള്ളിലുള്ള കാര്യങ്ങളെല്ലാം കണ്ടെത്തണമല്ലോ. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മളെ കാണിക്കുന്നത് ദാ നമ്മുടെ അനിരുദ്ധനാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര വിഷമമാണ്. അപ്പൊ പ്രതീഷിനെ കാണണമെന്നുള്ള ആ ഒരു ചിന്തയാണ് ഇവനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. സുമിത്രയുടെ ആ ഒരു ബലിയിടൽ ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം അനിരുദ്ധനാണെങ്കിൽ അനിരുദ്ധിന് ഭയങ്കരമായിട്ട് എല്ലാരെയും മിസ് ചെയ്യാണ്. അങ്ങനെ ദാ നമ്മുടെ അനിരുദ്ധാണെങ്കിൽ അനന്യയോട് യാത്രയൊക്കെ പറഞ്ഞ് പ്രതീഷിന്റെ അടുത്തേക്ക് പോവാണ്. അമ്മയുടെ ആ ഒരു ബലിയിടൽ ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് എല്ലാരെയും ഞാൻ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് അനന്യ, അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാട്ടോ എന്നും പറഞ്ഞ് അങ്ങനെ യാത്ര പറഞ്ഞ് പോവാണ്. നേരെ ചെല്ലുന്നത് ആ ഒരു ജയിലിലേക്കാണ്. അപ്പൊ ഇതാ അനിരുദ്ധിന് മുന്നിലെത്തി. അനിരുദ്ധിന് മുന്നിലെത്തുമ്പോഴത്തേക്കിനും പ്രതീഷിനാണെങ്കിൽ നമ്മുടെ രഞ്ജിത വെച്ചു കൊടുത്ത ആ ഒരു പോയിസൺ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇവനാണെങ്കിൽ വലിയ ഗർവിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പം വലിയ കാര്യത്തിലൊന്നും ചേട്ടനെ വലിയ മൈൻഡും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല. എന്ത് പറ്റി പ്രതീക്ഷ, നിനക്ക് എന്താണ്, എന്നോട് എന്തോ ഒരു ദേഷ്യമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ് അനിരുദ്ധ്. ആ അതോ, ഞാൻ ഈ ജയിലിൽ നിന്നും പുറത്തിറങ്ങരുതെന്ന് എൻ്റെ വേണ്ടപ്പെട്ടവർ തന്നെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലൂടെയാണല്ലോ ഞാനിപ്പോ പോകുന്നത്. ഇപ്പൊ തന്നെ ദാ ജയിലിലെ നല്ല നടപ്പ് ലിസ്റ്റില് എൻ്റെ പേരും വന്നതാണ്. പക്ഷെ ആരൊക്കെയോ ചേർന്ന് കളിച്ച് എൻ്റെ പേര് അതിൽ നിന്ന് വെട്ടുക ചെയ്തത്. ഇനിയും ഞാൻ കാത്തിരിക്കണം എൻ്റെ കുഞ്ഞിന്റെ കൂടെ ജീവിക്കാനായിട്ട് എന്നുള്ള കാര്യം ഇവൻ ഇങ്ങനെ പറയുമ്പം അന്തം വിട്ടിരിക്കുകയാണ് നമ്മുടെ അനിരുദ്ധ്. അനിരുദ്ധ് പറയുന്നുണ്ട്, നീ ഇതെന്താണ് അനിയേട്ടാ, എൻ്റെ അടുത്ത് അനിയേട്ടൻ പൊട്ടനൊന്നും കളിക്കൊന്നും വേണ്ട, കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാനിപ്പോ ഇതൊക്കെ സംസാരിക്കുന്നത് എന്ന് പ്രതീക്ഷ പറയുമ്പോൾ അനിരുദ്ധാണെങ്കിൽ ഒന്നും തന്നെ മനസ്സിലാകാത്ത രീതിയിൽ നീ എന്ത് കാര്യം അറിഞ്ഞെന്നാ ഈ പറയുന്നത്, ഞാൻ നിനക്കെതിരെ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം രഞ്ജിത വെച്ചു കൊടുത്ത ആ ഒരു വിഷം നമ്മുടെ പ്രതീഷിന്റെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് ഇവൻ ഇങ്ങനെയൊക്കെ തന്റെ ചേട്ടനെ തള്ളിപ്പറയുന്ന ഒരു അവസരം വന്നിരിക്കുന്നത്. അനിരുദ്ധ നല്ല രീതിയിൽ തന്നെ തന്റെ അനിയന് വേണ്ടി പ്രവർത്തിച്ചിട്ടൊക്കെ ഉള്ളൊരു വ്യക്തി തന്നെയാണ്. അങ്ങനെ ദാ അനിരുദ്ധ അവിടെ നിന്ന് പോരുന്ന ആ ഒരു സമയത്താണെങ്കിൽ രഞ്ജിതയുടെ ആ ഒരു കണ്ണ് വെട്ടിച്ച് നമ്മുടെ സുമിത്ര ആ ഒരു റൂമിൽ കയറിയല്ലോ. ചെന്ന പാടെ തന്നെ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ അവിടെ മുഴുവനും വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ് തൻ്റെയും തൻ്റെ ഭർത്താവിൻ്റെയും ആ ഒരു സാധനങ്ങളെല്ലാം. അങ്ങനെ ഓരോ പെട്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ തുറന്ന് നോക്കുന്ന സമയത്താണ് ഇവരുടെ കല്യാണം കഴിഞ്ഞിടയ്ക്കുള്ള ആ ഒരു ഫോട്ടോയും അതുപോലെ തന്നെ ഇവർ ഉപയോഗിച്ചിരുന്ന ആ ഒരു ഡ്രസ്സും ആഭരണങ്ങളും അങ്ങനെ രോഹിത് ഇതുവരെ കരുതി വെച്ചിരുന്ന ആ ഒരു സാധനങ്ങളെല്ലാം ഒരു ആക്രി സാധനങ്ങൾ സൂക്ഷിക്കുന്നത് പോലെയാണ് ആ സ്റ്റോർ റൂമിൽ വലിച്ചു വാരി ഇട്ടിരിക്കുന്നത്. പക്ഷേ അവിടെ നിന്നും കിട്ടാനുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സുമിത്ര കണ്ടെത്തുകയാണ്. സുമിത്രയ്ക്ക് ഇതാ നമ്മുടെ രോഹിത് എഴുതിയെന്ന് പറയുന്ന ആ ഒരു വിൽപത്രത്തിന്റെ ആ ഒരു തെളിവും അതുപോലെ തന്നെ രോഹിത്തിന്റെ ആ ഒരു പേഴ്സണൽ ഡയറിയും ഒക്കെ അതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. ആ ഒരു ഡയറി എടുത്ത് ഓപ്പൺ ചെയ്ത് വായിക്കുന്ന നമ്മുടെ സുമിത്ര ശരിക്കും ഞെട്ടി കേട്ടോ. മറ്റൊന്നുമല്ല, രഞ്ജിത എന്ന തന്റെ സഹോദരിയെക്കുറിച്ച് വളരെ മോശമായ രീതിയിലാണ് രോഹിത് അതിൽ കുറിച്ചു വെച്ചിരിക്കുന്നത്. അവൾ തന്നോട് ചെയ്തിട്ടുള്ള ആ ഒരു ക്രൂരതകളെല്ലാം അതിൽ നല്ല രീതിയിൽ തന്നെ രോഹിത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഈ കാര്യങ്ങളെല്ലാം കാണുന്ന നമ്മുടെ സുമിത്രയാണെങ്കിൽ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഒരു സീനിന് ശേഷം നമ്മളെ കാണിക്കുന്നത് പങ്കജിന്റെയും അതുപോലെ തന്നെ നമ്മുടെ പൂജയുടെയും ഒരു സീനാണ്. അപ്പൊ രണ്ടാളും കൂടി ക്ഷേത്രത്തിൽ നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പം ഒരുപാട് പേര് വരുന്നതാണല്ലോ ക്ഷേത്രത്തിൽ ബലിയിടാൻ. അതുകൊണ്ട് ആ CCTV footage നോക്കിയിട്ട് ആ ഒരാളെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി പ്രയാസകരമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് കമ്മിറ്റിക്കാരനെ കൊണ്ട് രഞ്ജിത ഇടപെട്ട് പറയിപ്പിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പൊ താൻ എന്ത് ചെയ്യും? ഇനി ആകെയുള്ളൊരു ആശ്രയം എന്ന് പറഞ്ഞാൽ ആ ഒരു തിരുമേനിയാണ്. അപ്പം തിരുമേനി ആകുമ്പോഴത്തേക്കിനും പുള്ളിക്കാരൻ വഴിപാട് കൊടുക്കുന്ന സമയത്തെങ്കിലും അനിരുദ്ധിനെ കണ്ടിട്ടുണ്ടാകും, ഉണ്ടെങ്കിൽ തിരിച്ചറിയാൻ സാധ്യതയുണ്ടല്ലോ. അപ്പൊ നമ്മുടെ പൂജയാണെങ്കിൽ ആ രീതിയിലൊന്ന് ചിന്തിക്കുകയാണ്. ഇത് ബ്ലോക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇതാ പങ്കജ് ഉറപ്പിക്കുകയാണ്. പങ്കജ് പറയുന്നുണ്ട്, പൂജ ഇനിയിപ്പൊ ഇത്രയും റിസ്ക് പിടിച്ച പരിപാടി നീ ചെയ്യണമെന്നുണ്ടോ? വാ നമുക്ക് മടങ്ങിപ്പോവാന്ന് പറയുകയാണ്. അതൊന്നും പറഞ്ഞ പറ്റില്ല പങ്കജ്, അമ്മ എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചതല്ലേ, ആ ഒരു കാര്യം ആത്മാർത്ഥതയോടുകൂടി ചെയ്ത് തീർക്കണമെന്നും പറഞ്ഞ് പൂജ താൻ ചെയ്യാൻ ഉറച്ച കാര്യത്തിൽ അങ്ങനെ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ പുറത്തു പോയി രഞ്ജിത താ തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നതും അരവിന്ദൻ താ ഉമ്മറത്ത് നിൽക്കുന്ന കാഴ്ച കാണുമ്പം, അല്ല അരവിന്ദേട്ടാ എന്താണ് ചുമ്മാ ഇങ്ങനെ നിൽക്കുന്നത്, അവൾ എവിടെയെന്ന് ചോദിക്കുകയാണ്. ആ അവള് ഞാൻ കൊടുത്ത ആ ഒരു മെനു അനുസരിച്ച് ഫുഡ് ഉണ്ടാക്കുമായിരിക്കും അല്ലേ എന്ന് ചോദിക്കുമ്പം, ആ ശരിയാ ശരിയാ, അവള് ഫുഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ തിന്നും. എടി മോളെ, അവളോട് ഞാനൊരു വെജിറ്റബിൾ സൂപ്പ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അവള് ആ ഒരു വെജിറ്റബിൾ സൂപ്പ് നിന്റെ ഭാര്യ നിനക്ക് ഉണ്ടാക്കി തരുമെന്നും പറഞ്ഞ് ആ ഒരു നീ കൊടുത്ത മെനു കാർഡുണ്ടല്ലോ അത് വലിച്ചു കീറുക ചെയ്തത്. അതുകൊണ്ട് ഇനി സുമിത്ര ഭക്ഷണം ഉണ്ടാക്കി തന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമെന്ന് വിചാരിക്കണ്ട. പിന്നെ അവൾ എവിടെയെന്ന് ചോദിക്കുമ്പം, ആ അവൾ ആ സ്റ്റോർ റൂമിൽ എവിടെയോ ഉണ്ടാവും. സ്റ്റോർ റൂമിലോ? സ്റ്റോർ റൂമിൽ എങ്ങനെ പോയി? ആ അതോ അവൾ വന്നിട്ട് എന്നോട് ചോദിച്ചടി, അവളുടെയും അവളുടെ കെട്ടിയോന്റെയും കുറച്ച് സാധനങ്ങളൊക്കെ ഈ വീട്ടിലുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ആ ഒരു റൂമിന്റെ താക്കോലൊന്ന് തരാമോ എന്ന് ചോദിച്ചപ്പം അവളുടെ എന്തെങ്കിലും ആക്രി സാധനങ്ങൾ എടുക്കാനല്ലേ, അതുകൊണ്ട് ഞാൻ ആ ഒരു താക്കോൽ അങ്ങ് കൊടുത്തു.
അപ്പം ചെയ്തത് വലിയ അബദ്ധമായി എന്ന് നമ്മുടെ രഞ്ജിത പറയുമ്പോഴാണ് അരവിന്ദന് മനസ്സിലായത്. എൻ്റെ പൊന്ന് അരവിന്ദേട്ടാ, നിങ്ങൾ എന്ത് മന്ദബുദ്ധിത്തരമാണ് കാണിച്ചത്. അതിനകത്ത് ഒരുപാട് വിലപ്പെട്ട രേഖകളൊക്കെ ഉണ്ട്. ദേ രോഹിതേട്ടൻ എഴുതിയ ഡയറിയും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് വെച്ചാണ് ഞാൻ പൂട്ടിയിരിക്കുന്നത്. അതെങ്ങാനും ഇനി സുമിത്ര കണ്ടുപിടിച്ചാലും ഞാൻ നിങ്ങളെ വെച്ചേക്കില്ല എന്നും പറഞ്ഞ് രഞ്ജിതയാണെങ്കിൽ ഓടുകയാണ് സ്റ്റോർ റൂമിലേക്ക്. അപ്പൊ നോക്കുമ്പോഴോ നമ്മുടെ സുമിത്രയാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം കണ്ട് പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. തൻ്റെയും തൻ്റെ ഭർത്താവിനെയും ഒക്കെ ചതിച്ച് ഇവൾ എത്ര വലിയ ഭയങ്കരിയാണ് എന്ന് സുമിത്ര ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പം ആ ഒരു ഡോറിന് വെളിയിലായിട്ട് വന്ന് നമ്മുടെ ആ ഒരു രഞ്ജിത വന്ന് ഇങ്ങനെ ഒളിച്ചു നോക്കുകയാണ്. അപ്പോൾ ഒളിഞ്ഞു നോക്കുന്നതും സുമിത്രയുടെ കയ്യിൽ കിട്ടിയ ആ ഒരു രേഖ അത് സുമിത്ര അങ്ങ് ഒളിപ്പിച്ച് വെക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു സൂപ്പർ ഹിറ്റ് കഥയാണ് നാളെ എത്തുന്നത്. എന്തായാലും നമ്മൾ ഡീറ്റെയിൽ വീഡിയോ രാവിലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank.